കോഴിക്കോട് പള്ളിക്കണ്ടിയിലെ 500-ലധികം കുടുംബങ്ങളുടെ യാത്രാമാർഗം പൂർണ്ണമായി തകർന്നിട്ട് ഒരു വർഷം പിന്നിടുന്നു. ഗതാഗത യോഗ്യമല്ലാത്ത ഈ റോഡ് കാരണം പ്രദേശം ഒറ്റപ്പെട്ട നിലയിലാണ്. നിരവധി തവണ കോർപ്പറേഷൻ അധികൃതരെ സമീപിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
റോഡല്ല, കുഴികൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. നിത്യേന നിരവധി വാഹനങ്ങളും കാൽനട യാത്രക്കാരുമാണ് ഈ കുഴികളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്.
ഈ റോട്ടിൽ കൂടെ വന്നിട്ടാണ് ഞാൻ വീണത്. എന്നിട്ട് എൻ്റെ കാലിന് പരിക്ക് പറ്റിയതാണ്. അപ്പോൾ ഇപ്പോഴും ആ കാലയിച്ച് ഞാൻ ഇരിക്കുക ചെയ്യുന്നത്.
റോഡിന്റെ ഈ ശോചനീയാവസ്ഥ മൂലം പുറത്തുനിന്ന് മറ്റൊരു വാഹനങ്ങളും പ്രദേശത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും നടന്നു പോകേണ്ട അവസ്ഥയാണ്. മഴക്കാലമായാലോ സ്ഥിതി വളരെ ഗുരുതരമാണ്.
അവിടെ മരിച്ചിട്ട് ആ മയ്യത്ത് വരെയൊക്കെ കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് അതിലെയാണ് എല്ലാവരും കൊണ്ടുപോയത്, കൂടെയാണ് കൊണ്ടുപോയത്.
മാലിന്യ പ്ലാന്റിനെതിരെ സമരം ചെയ്തതിനാണ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നടപടിയെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പ്ലാന്റിൻ്റെ അത് വന്ന കാരണം നമ്മളെല്ലാവരും ഇവിടെ ഇറങ്ങിയില്ലേ, അത് കാരണം ഇപ്പം നമ്മളെ തിരിഞ്ഞു നോക്കാത്തത്. എല്ലാവർക്കും കേസാക്കി വെറുതെയെങ്കിലും എല്ലാവരെയും പിടിച്ചുകൊണ്ടുപോയി കുറേ ആൾക്കാർക്ക് വേദന അടിയൊക്കെ കിട്ടി. ഇപ്പോഴും കേസ്
കൊണ്ടാണ് ഈ റോഡ് പണി ഇപ്പോഴും
അതായിരിക്കും, അല്ലാതെ ഇങ്ങനെ ചെയ്യൂലല്ലോ നമ്മളോട്.
ഇതിൻ്റെ ഓലെ പാർട്ടീൻ്റെ ആൾക്കാരോട് പോയി പറഞ്ഞു, ഇങ്ങോട്ടൊന്നും ഇതിൽ അനുകൂലിക്കുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മളിനി നമ്മക്ക് ആരാണ് അനുകൂലിക്കുന്ന പാർട്ടി ഓലിക്കേ ചെയ്യുള്ളൂ.
നാട്ടുകാരുടെ ഈ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോർപ്പറേഷന് പലതവണ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം.
പൈസ പാസ്സായിട്ടുണ്ട്, ആളെ കിട്ടിയിട്ടില്ല, അതന്നെ പറയല്ലാണ്ട് വേറെ നിവർത്തിയില്ല. നിരന്തരം പോകുമ്പോൾ ഈ വിഷയങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത് ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ജനങ്ങളിലേക്ക് ഇവിടെ റോഡ് വേണ്ട, ഇവർ കഷ്ടപ്പെടട്ടെ എന്നുള്ള സ്ഥാനത്തിലേക്കാണ് വാർഡ് കൗൺസിലർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ യാത്രാ ദുരിതത്തിന് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വിഷയത്തിൽ കോർപ്പറേഷൻ നടപടി കൈക്കൊണ്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. രാഹുൽ മക്കടയ്ക്കൊപ്പം അഭിന പിച്ചിറക്കൽ, Kerala Vision News, Kozhikode.